നമസ്കാരം, Challenger App S S C ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് സി ജി എല്ലിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ സി ജി എൽ വരാൻ പോവാണ്, നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു, എല്ലാം അതിനെ പറ്റിയെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഓരോ ഷിഫ്റ്റും ഏത് ഷിഫ്റ്റിലാണ് ഏത് ദിവസം ചോദിച്ചത് ക്വസ്റ്റ്യൻ ആണെന്ന് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഓരോ ദിവസം അങ്ങനത്തെ ഓരോ ടോപ്പിക് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Challenger App ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സി ജി എല്ലിന്റെ കോഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പഠിക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സി ജി എല്ലിന്റെ Topic wise ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്പർ സീരീസ് ആണ്. ഓക്കെ, നമ്പർ സീരീസ് ചോദിച്ചത് പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ഓക്കെ, ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പൊ നമ്മള് എന്താണ് കുറച്ച് നമ്പർ സീരീസ്, ഒരു പത്ത് പതിനഞ്ച് നമ്പർ സീരീസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഒരു നമ്പർ തന്നേക്കും, ഒരു സീരീസ് ആയിട്ട് തന്നേക്കും. സീരീസ് എന്ന് പറയുമ്പോൾ നമ്പർ സീരീസ് വരുന്നുണ്ട്, ലെറ്റർ സീരീസ് വരുന്നുണ്ട്, നമ്പർ ലെറ്റർ സീരീസ് ഒക്കെ വരുന്നുണ്ട് സി ജി എല്ലിന്. അപ്പൊ നമ്മളിവിടെ നമ്പർ സീരീസ് ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യുക. ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടും. അപ്പൊ അതെടുത്ത് എന്ത് ചെയ്യുക, ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് പോവുക. അപ്പൊ ഇത് ജസ്റ്റ് എളുപ്പമാണ്. ഇരുപത്തിയഞ്ച്, മുപ്പത്, നാൽപ്പത്, അമ്പത്തഞ്ച്, എഴുപത്തഞ്ച്. അപ്പൊ ഇനി അടുത്ത നമ്പറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ജസ്റ്റ് എന്ത് ചെയ്യണം, നമ്മൾ സാധാരണ നമ്പർ സീരീസ് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പം എങ്ങനെയാണ് ഇതിന്റെ ജസ്റ്റ് ഒന്ന് ഡിഫറൻസ് എടുത്ത് നോക്കുക. ഇരുപത്തിയഞ്ചും മുപ്പതും എന്താണ്, അഞ്ചാണ് അല്ലെ, പ്ലസ് അഞ്ചാണ്. മുപ്പതും നാൽപ്പതും പത്താണ്, പ്ലസ് പത്താണ്. പിന്നെ ഇത് വരുന്നത് പതിനഞ്ചാണ്. അടുത്ത അമ്പത്തഞ്ചും എഴുപതും വരുന്നത് ഇരുപതാണ്. അപ്പം അടുത്ത് എന്തായിരിക്കും, ഇരുപത്തി അഞ്ചായിരിക്കും വരേണ്ടത്. അപ്പൊ എഴുപത്തി അഞ്ച് പ്ലസ് ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് എന്താണ്, നൂറാണ്. അപ്പൊ നമുക്കിവിടെ ആൻസർ നൂറുണ്ട് ഉണ്ട്. അപ്പൊ ഇതാണ്, ഇത് വളരെ എളുപ്പമുള്ള ഒരു സീരീസ് ആണ്. അപ്പൊ നമ്മൾ അടുത്ത ഡിഫറൻസ് നോക്കിയാ നോക്കിയാണ് സാധാരണ പോയത്. എങ്ങനെയാണ് ഒന്ന് റിലേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി പോവുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, തൊണ്ണൂറ്റി ഒൻപത്, ഇവിടെ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റി എഴുതുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി അൻപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി പതിമൂന്ന്. അപ്പം അടുത്തതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാം, ഇതിപ്പോ പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ടൂവില് ചോദിച്ചതാണ് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഡിഫറൻസ് എടുത്ത് നോക്കുക. തൊണ്ണൂറ്റി ഒമ്പതും നൂറ്റി ഇരുപത്തി മൂന്നും തമ്മിൽ എന്താണ് ഡിഫറൻസ്, ഇരുപത്തിനാലാണ്. നൂറ്റി ഇരുപത്തി മൂന്നും നൂറ്റി അൻപതും തമ്മിൽ ഇരുപത്തി ഏഴാണ്. നൂറ്റി അൻപതും നൂറ്റി എൺപതും തമ്മിൽ എന്താണ്, മുപ്പതാണ് ഡിഫറൻസ്. എല്ലാം പ്ലസ് മുപ്പതാണ്, പ്ലസ്. ഓക്കെ, നൂറ്റി എൺപതും ഇരുന്നൂറ്റി പതിമൂന്നും തമ്മിൽ ഡിഫറൻസ് ഉള്ളത് മുപ്പത്തി മൂന്നാണ്, പ്ലസ് മുപ്പത്തി മൂന്ന്. അപ്പൊ എന്താണ്, മൂന്ന് മൂന്ന് കൂടിയാണ് പോകുന്നത് അല്ലെ. അപ്പൊ ഇത് തമ്മിൽ മൂന്നുണ്ട്, ഇത് തമ്മിൽ മൂന്നാണ് ഡിഫറൻസ്, ഇത് തമ്മിൽ മൂന്നാണ്. അപ്പൊ അടുത്ത് മൂന്നായിരിക്കും വരേണ്ടത്. ആ മൂന്ന് വരുമ്പോ മുപ്പത്തി ആറായിരിക്കും. അപ്പം ഇരുന്നൂറ്റി പതിമൂന്ന് പ്ലസ് മുപ്പത്തി ആറല്ലേ അടുത്ത് വരേണ്ടത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് നമ്മുടെ ആൻസർ വരും. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് നമ്മുടെ ഓപ്ഷനിലെ നാലാമത്തെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഡിഫറൻസ് എടുത്ത് ഡിഫറൻസ് എടുത്ത് പോവുക. ഇത്രയേ ഉള്ളൂ നമ്പർ സീരീസ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അത് ഷിഫ്റ്റ് മൂന്നില് ചോദിച്ചാണ്, പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് മൂന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മുപ്പത്തി അഞ്ച്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തി മൂന്ന്, അൻപത്, അൻപത്തി ഒൻപത് അങ്ങനെയാണ് നമ്മുടെ സീരീസ് പോകുന്നത്. അപ്പൊ മുപ്പത്തഞ്ചും മുപ്പത്തിയെട്ടും തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്ന് നോക്കുക. മുപ്പത്തഞ്ചും മുപ്പത്തിയെട്ടും തമ്മിൽ എന്താണ് ഡിഫറൻസ്? മൂന്നാണ് ഡിഫറൻസ്. അടുത്ത മുപ്പത്തിയെട്ടും നാൽപ്പത്തി മൂന്നും അഞ്ചാണ് അല്ലെ, പ്ലസ് ഫൈവ് ആണ്. നാൽപ്പത്തി മൂന്നും അൻപതും പ്ലസ് ഏഴാണ്, പ്ലസ് ഒൻപത്. അപ്പൊ മൂന്ന് അഞ്ച് ഏഴ് ഒമ്പതാണ് വരുന്നത്. അപ്പൊ അടുത്ത് എന്തായിരിക്കും? പതിനൊന്നായിരിക്കും വരേണ്ടത് അല്ലെ. അൻപത്തി ഒൻപത് പ്ലസ് പതിനൊന്ന് എഴുപത്. ആൻസർ എഴുപതാണ് വരുന്നത്. ഓക്കെ, മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് അതാണ് പോകേണ്ടത്. ഓക്കെ, പ്ലസ് പതിനൊന്നാണ് അടുത്തത് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയേഴ്, നാൽപ്പത്തി മൂന്ന്, എഴുപത്തി ഒൻപത്, നൂറ്റി നാൽപ്പത്തി മൂന്നാണ് അല്ലെ. അപ്പൊ ഇരുപത്തി മൂന്നും ഇരുപത്തിയേഴും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? പ്ലസ് ഫോർ ആണ് അല്ലെ. ഇരുപത്തിയേഴും നാൽപ്പത്തി മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? പ്ലസ് പതിനാറാണ്. നാൽപ്പത്തി മൂന്നും എഴുപത്തി ഒൻപതുമാണ് അല്ലെ അടുത്ത്. അതിന്റെ ഡിഫറൻസ് എത്രയാണ്? മുപ്പത്തി ആറാണ് അല്ലെ, മുപ്പത്തി ആറ്. എഴുപത്തി ഒൻപതും നൂറ്റി നാൽപ്പത്തി മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് വെച്ചാല് അറുപത്തിനാലാണ്. അപ്പം ഈ നാല്, പതിനാറ്, മുപ്പത്തി ആറ്, അറുപത്തിനാല് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു സിമിലാരിറ്റീസ് എന്തെങ്കിലും എങ്ങനെയായിരിക്കും പോകുന്നതെന്ന് ചോദിച്ചാല് ഇത് ടൂവിന്റെ സ്ക്വയർ ആണ്, ഇത് ഫോറിന്റെ സ്ക്വയർ ആണ്, ഇത് സിക്സിന്റെ സ്ക്വയർ ആണ്, ഇത് എയ്റ്റിന്റെ സ്ക്വയർ ആണ്. അപ്പൊ അടുത്ത് വരുന്നത് ടെന്നിന്റെ സ്ക്വയർ ആയിരിക്കും. ടെന്നിന്റെ സ്ക്വയർ നൂറാണ് അല്ലെ. അപ്പൊ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് നൂറ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ആൻസർ വരുന്നത്. മനസ്സിലായല്ലോ? വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അഞ്ഞൂറ്റി പതിനെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നാനൂറ്റി എഴുപത്തി നാല്, നാനൂറ്റി അൻപത്തി അഞ്ച്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നും അഞ്ഞൂറ്റി പതിനെട്ടും തമ്മിലുള്ള ഡിഫറൻസ് എടുത്ത് നോക്കാം. അത് ഇരുപത്തി അഞ്ച്, മൈനസ് ഇരുപത്തി അഞ്ചാണ് കേട്ടോ. അടുത്ത നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചും അഞ്ഞൂറ്റി പതിനെട്ടും മൈനസ് ഇരുപത്തി മൂന്ന് വരും. അതുപോലെ തന്നെ അടുത്ത രണ്ട് തമ്മിലുള്ള ഡിഫറൻസ് മൈനസ് ഇരുപത്തി ഒന്ന് വരും. നാനൂറ്റി എഴുപത്തിനാലും നാനൂറ്റി അൻപത്തി അഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് മൈനസ് പത്തൊമ്പത് വരും അല്ലേ. അപ്പൊ എന്താണ്, എങ്ങനെയാണ് പോയിരുന്നത്? Minus two minus two minus two ആണ് അല്ലേ. അപ്പൊ അടുത്തും ഒരു മൈനസ് ടു വരുമ്പോ എന്ത് വരും? പതിനേഴ് വരും. മൈനസ് പതിനേഴ്. അപ്പൊ നാനൂറ്റി അൻപത്തി അഞ്ചിൽ നിന്ന് പതിനേഴ് കുറയ്ക്കണം കേട്ടോ. അപ്പൊ നാനൂറ്റി മുപ്പത്തി എട്ട് എന്ന് വരും. ആൻസർ നാനൂറ്റി മുപ്പത്തി എട്ടാണ്. വളരെ സിമ്പിൾ ആയതുകൊണ്ടാണ് വേഗം വേഗം പറഞ്ഞു പോകുന്നത്. നിങ്ങൾ ഏത് നമ്പർ സീരീസ് വന്നാലും എന്ത് ചെയ്യുക, ഡിഫറൻസ് എടുത്തെടുത്ത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കുക കേട്ടോ. ചിലപ്പോ ടഫ് ഉള്ളത് വരും, ചിലപ്പോ എളുപ്പമുള്ളതും വരും കേട്ടോ. അടുത്തത് നാല്, അടുത്ത രണ്ടെണ്ണം നമുക്ക് അറിയില്ല. നാൽപ്പത്തി ഒൻപത്, നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. ജസ്റ്റ് കാണുമ്പോ തന്നെ നമുക്ക് എന്തൊക്കെയോ സിമിലാരിറ്റീസ് തോന്നുന്നില്ലേ? നാലുണ്ട്. നാലെന്ന് പറയുമ്പോ രണ്ടിന്റെ സ്ക്വയർ ആണെന്ന് നമുക്കറിയാം. നാൽപ്പത്തി ഒൻപത് ഏഴിന്റെ സ്ക്വയർ ആണ്, പതിനൊന്നിന്റെ സ്ക്വയർ ആണ്, പതിമൂന്നിന്റെ സ്ക്വയർ ആണ്. അപ്പം ആ ഒരു ഇതിൽ ഇത് പതിനേഴിന്റെ സ്ക്വയർ ആണ്. അപ്പൊ എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ രണ്ട് പോയി. അപ്പൊ ഇനി മൂന്നും അഞ്ചും വേണം. ഓക്കെ, പ്രൈം നമ്പേഴ്സ് അല്ലേ? മൂന്നും അഞ്ച്. മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒൻപതാണ്, അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ആൻസർ ഒൻപതും ഇരുപത്തി അഞ്ചുമാണ്. ഓക്കെ, നിങ്ങൾ സ്ക്വയറും അതൊക്കെ പഠിച്ചു വെച്ചാൽ മാത്രമേ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി അറുപത്തി ഏഴ്, നൂറ്റി അൻപത്തി ആറ്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി മുപ്പത്തി ആറാണ് അല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ ഡിഫറൻസ് നോക്കിയേ, മൈനസ് ഒൻപത് വരുന്നുണ്ട്. ഇതിന്റെ രണ്ടിനെയും ഡിഫറൻസ് മൈനസ് പതിനൊന്ന്, വീണ്ടും മൈനസ് ഒൻപത്, വീണ്ടും മൈനസ് പതിനൊന്ന്, അടുത്ത് വരുന്നത് മൈനസ് ഒൻപതായിരിക്കും അല്ലെ? അപ്പൊ നൂറ്റി മുപ്പത്തി ആറിൽ നിന്ന് മൈനസ് ഒൻപത് പോയാൽ നൂറ്റി ഇരുപത്തി ഏഴാണ് ആൻസർ വരുന്നത്. ആൻസർ ഇവിടെ ഉണ്ട്, ഒന്നാമത്തെ ഓപ്ഷൻ ആണ് വരുന്നത്. അപ്പൊ ഇത് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ടൂവില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഷിഫ്റ്റ് ത്രീയില് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തി രണ്ട്, അറുന്നൂറ്റി എഴുപത്തി ഏഴ്, അറുന്നൂറ്റി എൺപത്തി ആറ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എഴുന്നൂറ്റി പതിനാറ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് നമ്മൾ ഡിഫറൻസ് എടുത്തു നോക്കാം. പ്ലസ് ഫൈവ് ആണ്, പ്ലസ് നയൻ ആണ് ഇത് രണ്ടും വരുന്നത്. ഇത് രണ്ടും വരുമ്പോ പ്ലസ് പതിമൂന്ന് വരുന്നുണ്ട്, പിന്നെ പ്ലസ് പതിനേഴ് വരുന്നുണ്ട് അല്ലെ? ഇനി അപ്പൊ എന്തായിരിക്കും വരേണ്ടത്? പ്ലസ് ഇരുപത്തി ഒന്നായിരിക്കും വരേണ്ടത്. ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു പോകുന്നതാണ്. അഞ്ച് ഒമ്പത് പതിമൂന്ന് ഏഴ് ഇരുപത്തി ഒന്ന്, നമുക്ക് അതിനനുസരിച്ച് എത്രയാണ് ഡിഫറൻസ് എന്ന്. അഞ്ചും ഒമ്പതും തമ്മിൽ പ്ലസ് ഫോർ ആണ്, ഒമ്പതും പതിമൂന്നും പ്ലസ് ഫോർ, ഇതും പ്ലസ് ഫോർ ആണ്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം കോമൺ ആയിട്ട് കോമൺ ആയിട്ട് കാണും. അപ്പൊ എഴുന്നൂറ്റി പതിനാറ് പ്ലസ് ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് ആൻസർ വരും. നമ്മുടെ ആൻസർ നാലാമത്തെ ഓപ്ഷൻ ആണ്. ഓക്കെ ആണല്ലോ. അതുപോലെ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ നമുക്ക് വരുന്നത്. പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് നാൽപ്പത്തി ഒൻപത് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡിഫറൻസ് എടുക്കുമ്പോ കിട്ടുന്നുണ്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി. ആ നാൽപ്പത്തി ഒൻപത് നമുക്ക് നോക്കാം. പന്ത്രണ്ട് ഇപ്പൊ ഈ ഡിഫറൻസ് എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുക, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മൾ അഡീഷനും സബ്സ്ട്രാക്ഷനും നോക്കി. ഇനി എന്താണ് ഡിവിഷൻ വരാം, അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ വരാം കേട്ടോ. പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാല് പ്ലസ് ഒന്ന് നമുക്ക് എത്ര കിട്ടി? ഇരുപത്തി അഞ്ചെന്ന് കിട്ടിയില്ലേ? ഇരുപത്തി അഞ്ച് ഇൻറ്റു രണ്ട് അൻപത് മൈനസ് ഒന്ന് എന്ന് പറയുമ്പോ നാൽപ്പത്തി ഒൻപത് എന്ന് കിട്ടി അല്ലെ? ഇത് അസ്യൂം ചെയ്ത് ചെയ്ത് നോക്കുകയാണ്, ഉറപ്പാവണമെന്നില്ല. അതുപോലെ തന്നെ നാൽപ്പത്തി ഒൻപത് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ചെയ്യുമ്പോ നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് കിട്ടും. അതറിയില്ല തൊണ്ണൂറ്റി ഒൻപതാണോ നമ്മുടെ ആൻസർ എന്ന്. അടുത്ത് നോക്കിയാൽ തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു രണ്ട് പ്ലസ് വൺ അല്ലല്ലോ, അടുത്ത് നമുക്ക് ഒരു മൈനസ് വൺ ചെയ്യുമ്പോഴത്തേനും നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കിട്ടും. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് പോകുന്നത്. പ്ലസ് വണ്ണും മൈനസ് വണ്ണും ഇൻറ്റു ടു കൊണ്ട് ഇൻറ്റു ചെയ്യുക, പ്ലസ് വണ്ണും മൈനസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. നമ്മുടെ ആൻസർ നമ്മുടെ ആൻസർ തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ പതിനേഴ് മുപ്പത്തെട്ട് എൺപത്തിനാല് മുന്നൂറ്റി എഴുപത്തി ആറ് എഴുന്നൂറ്റി എഴുപത്തിരണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഡിഫറൻസിൽ, അതായത് പ്ലസും മൈനസും അല്ല എന്ന് നമുക്ക് മനസ്സിലായി. വലിയ വലിയ സംഖ്യകളായതുകൊണ്ട് നമുക്ക് പ്ലസ് ആയിരിക്കും, ഒന്നിൽ ഇൻറ്റു ആയിരിക്കും, കുറഞ്ഞു വരുവാണെങ്കിൽ ഡിവിഷൻ ആയിരിക്കും എന്ന് അറിയാം. അപ്പൊ പതിനേഴ് മുപ്പത്തെട്ടും തമ്മിൽ എങ്ങനെയെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കിയാൽ പതിനേഴ് പതിനേഴ് പ്ലസ് രണ്ട് പതിനേഴ് പത്തൊമ്പത് ഇൻറ്റു രണ്ട് പത്തൊമ്പത് ഇൻറ്റു പതിനേഴ് പ്ലസ് രണ്ട് ഇൻറ്റു രണ്ട് പത്തൊമ്പത് ഇൻറ്റു രണ്ട് മുപ്പത്തി എട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മുപ്പത്തി എട്ട് പ്ലസ് രണ്ട് ചെയ്താൽ കിട്ടത്തില്ല, പ്ലസ് നാല് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, എൺപത്തിനാല് കിട്ടുന്നുണ്ട്. നമ്മൾ ഇവിടെ ആഡ് ചെയ്യണം രണ്ട്, പിന്നെ ഇനി അടുത്ത് നമുക്ക് എന്തായിരിക്കും, ആറായിരിക്കും അല്ലെ. എൺപത്തിനാല് പ്ലസ് ആറ് ഇൻറ്റു രണ്ട് ചെയ്യാ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി, നൂറ്റി എൺപത് എന്ന് കിട്ടി. നമുക്ക് ഓപ്ഷനിൽ നൂറ്റി എൺപത് ഉണ്ട്, അറിയില്ല. നൂറ്റി എൺപത് പ്ലസ് ആറാണോ ഇനി ചെയ്യേണ്ട, അല്ല ഇനി എട്ടാണ്. ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി എഴുപത്തി ആറ് കിട്ടുന്നുണ്ട്. അപ്പം അതങ്ങനെയാണ്, ഈ രണ്ട് നാല് പ്ലസ് ചെയ്യുന്നത് കൂട്ടി കൂട്ടി വരിക എന്നേ ഉള്ളൂ, എന്നിട്ട് ഇൻറ്റു ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ നൂറ്റി എൺപതാണ്, നൂറ്റി എൺപതാണ് ഇവിടെ ആൻസർ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ നമ്പർ സീരീസ് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇത് നമ്മുടെ എന്താണ് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം സി ജി എല്ലിന് കഴിഞ്ഞ തവണ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പോകുന്നത്. ഇനി അടുത്ത് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഓരോ ടോപ്പിക് ആയിട്ട്, ഇപ്പൊ ഇത് നമ്പർ സീരീസ്, ഇനി ഓരോ ലെറ്റർ സീരീസ്, ഓരോ ടോപ്പിക് ആയിട്ട് നമ്മൾ ഓരോ ആഴ്ചയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ സി ജി എല്ലിനെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അത് ഉപകാരമായിരിക്കും. ഇത് മാത്രമല്ല, നിങ്ങൾ കുറച്ചുകൂടി പി വൈ ക്യു ചെയ്യണം. അപ്പൊ ഒരുവിധമുള്ള P Y Q questions, P Y Q question മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പൊ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ഒരുവിധം പോകുന്നുണ്ട്. അപ്പൊ നമ്പർ സീരീസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ചെയ്തു നോക്കുക. എല്ലാ നമ്പർ സീരീസും ഇങ്ങനെ തന്നെയാണ്, ഡിഫറൻസ് കണ്ടുപിടിക്കുക, അഡിഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ ഒക്കെ വരത്തുള്ളൂ. അപ്പൊ അങ്ങനെ കുറച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ലെറ്റർ സീരീസ് ആയിട്ട് വരാം ഞാൻ. അപ്പൊ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക. അപ്ലൈ ചെയ്യാനുള്ളവരൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നന്നായിട്ട് പഠിക്കുക. All the best.